എന്തൊക്കെയാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്, വിശേഷിച്ച് ബിഗ് ബോസുമായി ബന്ധപ്പെട്ട്? അതായത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നത് നമ്മുടെ അനുമോളുമായി ബന്ധപ്പെട്ടൊരു ടോപ്പിക്കാണ്. അതായത് അനുമോളുടെ പാവ അപ്പാനി ജയിലിൽ വെച്ച് വലിച്ചെറിഞ്ഞതിനെ കുറിച്ചുള്ള ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. ഓരോരുത്തർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള സാധനങ്ങൾ കൊണ്ടുപോകാനുള്ള അനുവാദം അവിടെ ഉണ്ടായിരുന്നു. രണ്ടാമത്, ഈ പാവ അനുമോൾക്ക് കിട്ടുന്നത് പണിപ്പുരയിൽ നിന്നാണ്. അതായത് biggboss സാധനങ്ങളൊക്കെ റിട്ടേൺ കൊടുത്ത കൂട്ടത്തിൽ അനുമോളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഈ പാവ കൊടുത്തിട്ടുണ്ട്. അത് അനുമോൾക്ക് പ്രിയപ്പെട്ടതാണോ അല്ലയോ എന്നുള്ളത് അനുമോൾക്ക് മാത്രം അറിയാവുന്ന കാര്യമാണ്. പക്ഷെ അവരത് എപ്പോഴും അവിടെ കൊണ്ടു നടക്കുന്നുണ്ട് കിട്ടിയത് മുതൽ. ഇന്നലെ ആര്യൻ ആ പാവയെ അടിച്ചു എന്ന് പറഞ്ഞിട്ട് ആര്യൻ്റെ അടുത്ത് കയറി ഉടക്കുകയൊക്കെ ചെയ്തതാണ് അനു. ഓരോരുത്തർക്കും ഓരോരോ ക്യാരക്ടറാണ്, ഓരോരോ ഇഷ്ടങ്ങളാണ്. ചിലർക്ക് ചിലപ്പോൾ ഒരു പാവ വളരെ പ്രിയപ്പെട്ടതായിരിക്കാം, നമുക്ക് മറ്റെന്തെങ്കിലും ആയിരിക്കാം പ്രിയപ്പെട്ടത്. ഓരോ മനുഷ്യരും വ്യത്യസ്തരാണല്ലോ. ഇന്നലെ അപ്പാനി അനു ജയിലിൽ കിടക്കുന്ന സമയത്ത് അനുവിൻ്റെ പാവ കണ്ടപ്പോൾ ജയിലിൽ നിന്ന് എടുത്ത് പെട്ടെന്ന് കയറി വലിച്ചെടുത്ത് ഒറ്റ ഏറെ എറിയുന്നുണ്ട് വെളിയിലോട്ട്. എന്നിട്ട് പോയി എടുക്കെന്ന് പറയുന്നുണ്ട്. അനുമോള് പോയി എടുക്കുന്നു. എന്നിട്ട് അവിടെ പോയിട്ട് ആ ഒരു ഊഞ്ഞാലിൽ പോയി ഇരിക്കുന്ന സമയത്ത് പോയി കയറെന്ന് പറഞ്ഞിട്ടൊന്ന് റൈസ് ആവുന്നുണ്ട്. അവിടെ അപ്പാനിയെ പ്രൊവോക്ക് ചെയ്ത കാര്യം അനുമോള് പറയുന്ന ചില ഡയലോഗുകളും വാക്കുകളും ഒക്കെയാണ്. പക്ഷേ എന്നാൽ പോലും അത്തരം പ്രവർത്തികൾ ചെയ്യാൻ പാടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. വേറൊരാളുടെ ഒരു സാധനം എടുത്ത് വലിച്ചെറിയേണ്ട കാര്യമൊന്നും അവിടെ ഇല്ല. അതൊക്കെ കുറച്ച് ഫിസിക്കലായിട്ട് മാറുകയാണ്. അനുമോള് പറഞ്ഞ എന്തെങ്കിലും കാര്യങ്ങളിൽ അപ്പാനിക്ക് എതിർപ്പുണ്ടെങ്കിൽ വാക്കുകളെ വാക്കുകൾ കൊണ്ട് നേരിടുക, കയ്യൂക്ക് കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ ഫിസിക്കലായിട്ടോ അല്ല നേരിടേണ്ടത്. അവിടെ അപ്പാനിക്ക് അനുമോളോട് പറഞ്ഞു നിൽക്കാം. അവിടെ അനുമോൾ അപ്പാനിയെ പ്രൊവോക്ക് ചെയ്തൊന്നും പറയുന്നില്ല. പുള്ളിക്കാരി എഴുതിക്കൊണ്ടിരുന്ന സമയത്താണ് ആ സ്പോട്ടിൽ അപ്പാനി ഇതെടുത്ത് എറിയുന്നത്. അവിടെയാണ് വേറൊരു കാര്യം. മുമ്പ് വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് അപ്പോഴും മറുപടി കൊടുക്കുക, അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ അടുത്തോ ലാലേട്ടൻ്റെ അടുത്തോ കംപ്ലൈന്റ് ചെയ്യുക, പ്രേക്ഷക വിധിക്കായിട്ട് വിടുക. പകരം ഒരാളുടെ പേഴ്സണൽ സാധനങ്ങൾ എടുത്ത് വലിച്ചെറിയുക അല്ലെങ്കിൽ അഗ്രസീവായിട്ട് പെരുമാറുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അത് അനാവശ്യമായ കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അനാവശ്യമായിട്ട് അപ്പാനി ഓരോ വിവാദങ്ങളിൽ പോയി പെടുകയാണ്. അവിടെ അനുമോളുടെ ഭാഗത്ത് എനിക്ക് തെറ്റൊന്നും തോന്നിയില്ല. കാരണം അവിടെ അപ്പാനി പ്രൊവോക്കായിട്ട് ചുമ്മാ പോയി വലിച്ചെടുത്ത് എറിഞ്ഞതാണ് ജയിലിൽ വെച്ച്. ആ സമയത്ത് അവിടെ അനുമോളും അപ്പാനി മാത്രമേ ഉള്ളൂ. അനീഷ് ടോയ്ലറ്റിൽ പോയിരിക്കുകയാണ് ആ സമയത്ത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.